നമസ്കാരം റോജിൻ ചേട്ടാ. ചേട്ടാ, ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കാണുന്നൊരു പ്രശ്നമാണ് ഈ ശത്രുത എന്ന് പറയുന്നത്. ഈ പല രീതിയിൽ നമുക്കെതിരെ ഈ ശത്രു ചെയ്തു വെക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ എപ്പോഴും ലൈഫിൽ ഇത് മാത്രം ഫോക്കസ് ചെയ്യുന്ന കുറേ മനുഷ്യരുണ്ട്, സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാർ. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ഈ ശത്രുത ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ, ഈ ശത്രുവിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് അവരുടെ ആ ഒരു ബലത്തെ ക്ഷയിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു പലപ്പോഴും ഇത് വളരെ രഹസ്യമായിട്ടുള്ള പല മാർഗങ്ങളിൽ ഒന്നാണ്. സിമ്പിളായിട്ടൊരു മാർഗം പറഞ്ഞുതരാം. ശത്രുവിനെ മിത്രമാക്കാതിരിക്കുക. ശത്രു ശത്രുവാണ്. ശത്രു നമ്മളെ തകർക്കാനും നമ്മളെ നമ്മളില്ലാണ്ടാക്കാനും വരുന്നൊരു വ്യക്തിയാണ്. ശത്രുവിനോട് ശത്രു മനോഭാവം പുലർത്തരുത്. അത് നമ്മളിൽ ടോക്സിക് ആയിട്ടുള്ള നമ്മൾ നെഗറ്റീവ് ആവും, നമ്മൾ നെഗറ്റീവ് ആവും. ശത്രു ശത്രുവാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അവൻ്റെ പ്രവർത്തനങ്ങളെ, അവൻ അവൻ നമുക്കെതിരെ ചെയ്യുന്ന കർമ്മങ്ങൾ, അവൻ നമുക്ക് അവനും അവനോട് ചേർന്ന് ചെയ്യുന്ന ആ വ്യക്തിയും, ആ ഏത് മാർഗത്തിലൂടെ ചെയ്യുന്ന വ്യക്തിയും ആവട്ടെ, ഇത് രണ്ടും നമ്മൾ ശത്രുഗണത്തിൽപ്പെടുത്തേണ്ടതാണ്. ശത്രുവായിട്ട് നമ്മൾ മനസ്സിൽ കണ്ടാൽ പിന്നെ അവനങ്ങ് വിട്ട് കളഞ്ഞോളാം. ശത്രുവായിട്ട് നമ്മൾ ഒരുത്തനെ കണ്ടാൽ പിന്നെ അവനെപ്പറ്റി നമ്മൾ ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം.
ഓക്കെ.
ചിന്തിക്കുകയേ ചെയ്യരുത്. ചിന്തിച്ചു കഴിഞ്ഞാൽ അവൻ നമ്മളെക്കാളും ഉയ ഉയർത്തിപ്പോവും. നമ്മൾ ചിന്തിക്കാതിരുന്ന, നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ നമ്മുടെ ഉള്ളിൽ ഫിയർ ഇല്ല. ഫിയർ ഇല്ലാതെ വരുമ്പോൾ അവൻ ചെയ്യുന്ന ഒരു കർമ്മങ്ങളും നമ്മളെ ബാധിക്കൂല എന്നാണ് അതിൻ്റെ പ്രത്യേകത. ഭയമാണ് ഈ കർമ്മത്തിലോട്ട് നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നത്. ഞാൻ ഗായത്രിക്കെതിരെ koodothram ചെയ്തു, ഗായത്രിയോട്ട് ഭയം തന്നു. അടുത്ത നിമിഷം ഒരു ഗായത്രിക്കെതിരെ വർക്കൗട്ടാൻ തുടങ്ങും. ഗായത്രി അടുത്ത ദിവസം ചിന്തിക്കുക, എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് ഭയമൊന്നുമില്ല, എന്തിനു ചെയ്തോട്ടെ, എനിക്കെന്താ എന്ന് ചിന്തിച്ചാൽ ഗായത്രിയുടെ ഉള്ളിൽ സ്പിരിച്വൽ എനർജി വർക്കൗട്ടായി.
ഓക്കെ.
ഭയമില്ലാത്ത അവസ്ഥയാണ് spirituality.
അതെ.
ഭയമില്ലാത്ത ശരീരവും മനസ്സുമാണ് ഈശ്വരൻ്റെ മനസ്സും ശരീരവും എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഗായത്രി സ്പിരിച്വൽ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്ത ഘട്ടത്തിൽ നമുക്ക് നിരന്തരമായിട്ട് നമുക്ക് അങ്ങനെ ഒരു സംശയം തോന്നാണ്, നമുക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുകളും വരുന്നു, ചെയ്യാൻ വരുന്നു. ഞാൻ ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം.
ഓക്കെ.
ഈ അളവിൽ ഒരു വാഴപ്പിണ്ടി മുറിച്ചെടുക്കണം. വാഴപ്പിണ്ടി എന്ന് പറഞ്ഞാൽ വാഴയുടെ അകത്ത് വരുന്ന വൈറ്റ് റൗണ്ട് ഭാഗത്തിൽ ഈ അളവിൽ രണ്ട് പീസ് എടുക്കുക.
ആ, അതെ. ഓക്കെ.
ഈ രണ്ട് പീസ് എടുത്തിട്ട് ഈ രണ്ട് പീസും കരി പൊടിക്കുക. നമ്മുടെ വീട്ടിലുള്ള കരി നന്നായിട്ട് പൊടിച്ചിട്ട് ഈ കരിയിൽ വാഴപ്പിണ്ടി നന്നായിട്ട് ഉരുട്ടിയെടുക്കുക.
ഓക്കെ, ഫുള്ളായിട്ട്.
എന്നിട്ട് ഫുള്ളായിട്ട് ഈ രണ്ട് വാഴപ്പിണ്ടി ഉരുട്ടിയെടുത്തിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആൾരൂപം വാങ്ങിക്കാൻ കിട്ടും, വെള്ളിയുടെ ആൾരൂപം വാങ്ങിക്കാൻ കിട്ടും.
ആ, അതെ.
അതല്ലാതെ മറ്റേ നോർമൽ പൈസ കുറവുള്ള അഞ്ച് രൂപയ്ക്ക് പത്ത് രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും.
ഈ ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയൊക്കെ മുറ്റത്തുള്ള ആ
പക്ഷേ പള്ളികളുടെയൊക്കെ മുൻ മുൻപിൽ കാണുന്ന ആൾരൂപം വാങ്ങിക്കാൻ പറ്റും. ഇതിനകത്ത് രണ്ട് ആൾരൂപം വാങ്ങിക്കുക. ഏഹ് രണ്ട് ആൾ രണ്ട് ആൾരൂപം വാങ്ങിക്കണം. ഈ രണ്ട് ആ രണ്ട് പേര് ആരാന്നറിയാമോ?
ഓക്കെ.
ഒന്ന് നമ്മുടെ ശത്രു, ഒന്ന് നമ്മുടെ ശത്രുവിന് ശത്രുവിൻ്റെ പണവും കാര്യങ്ങളും വാങ്ങിച്ചിട്ട് നമുക്കെതിരെ പണി തരുന്ന ഒരുത്തൻ.
ഓക്കെ.
പൂജാരിയോ കർമ്മിയോ ആര് വേണമെങ്കിലും ആവാം, ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുത്തൻ.
ഓക്കെ. ഓക്കെ.
ഇവർക്ക് രണ്ട് പേർക്കുള്ള സാധനമാണ് ഈ സാധനം.
അത് ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഇപ്പോൾ ഒരു നമ്മുടെ ഇപ്പോൾ ശത്രു സ്ത്രീ ആണെങ്കിൽ അത് സ്ത്രീ രൂപം വാങ്ങിക്കണമെന്ന് അങ്ങനെയുണ്ടോ?
ഒന്നും വേണ്ട, ഈ അങ്ങനെ നമുക്ക് നമുക്ക് പറയാൻ പറ്റില്ല ഇത് ആരാണ്, സ്ത്രീയാണോ പുരുഷനാണോ.
ആ, അതെ അതെ.
രണ്ട് പുരുഷന്മാരുടെ മാത്രം വാങ്ങിച്ചാൽ മതി.
ഉം.
എന്നിട്ട് ഇത് കൊണ്ടുവന്ന് ഒരു ഒരു പാത്രത്തിൽ, തളിക പാത്രത്തിൽ നമ്മുടെ പൂജാ റൂമിന്റെ മുന്നിൽ കൊണ്ടുവയ്ക്കുക. കരിയിൽ പുരട്ടി വെച്ചതിന് ശേഷം ഇത് റൗണ്ട് കീറുക ഈ വാഴപ്പിണ്ടി.
ഉം. ഓക്കെ.
അതിൻ്റെ ഉള്ളിലോട്ട് ഒരു ചരട്, ഒരു റെഡും ഒരു ബ്ലാക്കും ചരടും ഓം നമശിവായ എന്ന് നൂറ്റിയെട്ട് വട്ടം ഈ ചരടിലോട്ട് നമ്മൾ ജപിക്കുക.
ഉം.
ഒന്നും വേണ്ട, ഓം നമശിവായ ചരടിങ്ങനെ പിടിച്ചിട്ട് ഓം നമശിവായ ഓം നമശിവായ ഓം നമശിവായ ഓം നമശിവായ നൂറ്റിയെട്ട് വട്ടം കഴിഞ്ഞിട്ട് എട്ട് വട്ടം ശത്രുവിൻ്റെ ശക്തി ക്ഷയിക്കുക എന്ന് പറഞ്ഞ എട്ട് വട്ടം സന്ദേശവും നമ്മൾ ധാരണ ചെയ്ത് ചരടിലോട്ട് മാറ്റുക.
ഉം. ഉം.
ഈ ചരട് ഈ പറയുന്ന ആൾ രൂപത്തിൽ വെച്ച് കെട്ടുക, ഒരു ചരട്.
ഉം.
അടുത്ത ചരടും ഇതുപോലെ തന്നെ. ഏത് ഏത് ഉപാസന ദേവതയാണോ ശിവനാണ് അൾട്ടിമേറ്റ് എന്ന് മനസ്സിലാക്കിക്കോ.
ആ.
ശിവഭക്തിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ശിവൻ ഭക്തി ഉപയോഗിച്ചിട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാവരുത്, നല്ല ഭക്തിയോടെ ആവണം, കണ്ണുനീരോടെ വേണം ഭഗവാനോട് പ്രാർത്ഥിക്കാൻ.
ഉം.
ശിവൻ ഭയങ്കര ടഫാണ് പ്രസാദിക്കാൻ. അടുത്തതും ഇതുപോലെ തന്നെ നൂറ്റിയെട്ട് വട്ടം ഈ ചരട് നമ്മളിങ്ങനെ കൈ പിടിച്ചിട്ട്, ഈ ചരട് കൈ പിടിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു പച്ചവെള്ളത്തിൽ ഒന്ന് മുക്കിയെടുക്കണം, എന്നിട്ട് വേണം പിടിക്കാൻ, ഒന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടി.
ഓക്കെ. ഓക്കെ.
പിടിച്ചിട്ട് വീണ്ടും നൂറ്റിയെട്ട് വട്ടം ഈ ചരടിലോട്ട് നമ്മൾ ഓം നമഃ ശിവായ എത്തിക്കുക. എന്നിട്ടും ശത്രു സംഹാരം, ശത്രുവിൻ്റെ ബലം ക്ഷയിക്കണം, നശിക്കാൻ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. കാരണം ആ ശത്രുവിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഭഗവാന്റെ ചൈതന്യമാണെന്ന് മനസ്സിലാക്കണം.
അതെ.
ആ ശക്തി ശത്രുവിൻ്റെ ചിന്തകൾ മൂലം, നെഗറ്റീവ് ചിന്തകൾ മൂലം ഉണ്ടായിരിക്കുന്ന ശക്തിയാണ് നമ്മൾ ക്ഷയിപ്പിക്കുന്നത്. ഓക്കെ, അത് ചിലപ്പോൾ ഏതെങ്കിലും ഉപാസന ദേവതകളെ വെച്ചിട്ടോ നെഗറ്റീവ് സോളുകളെ വെച്ചിട്ടോ ആരെ വെച്ചിട്ട്, ചാത്തന്മാരെ വെച്ചിട്ടോ ആരെ വെച്ചിട്ടോ ആവാം നമുക്കിട്ട് പണി തന്നിരിക്കുന്നത്.
ഉം.
ഇതും ഇങ്ങനെ ജപിച്ചാൽ, അതായത് നമുക്കെതിരെ ഒരു ചാത്തൻ സേവയാണെങ്കിൽ ശിവൻ അൾട്ടിമേറ്റാണ്.
ഉം.
ശിവൻ ശിവൻ ശിവൻ്റെ ഉപാസന പ്രാർത്ഥന എടുത്തു കഴിഞ്ഞാൽ ശക്തി ക്ഷയിച്ചു പോകുന്നുള്ളതാണ്. അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. നൂറ്റിയെട്ട് വട്ടം ജപിച്ചതിന് ശേഷം വീണ്ടും ഈ ആൾ രൂപത്തിൽ വെച്ച് കെട്ടുക. കെട്ട്, ഒരു കെട്ട്, രണ്ട് കെട്ട്, മൂന്ന് കെട്ട് കെട്ടുക, മറ്റേത് മൂന്ന് കെട്ട് കെട്ടുക.
ഉം.
എന്നിട്ട് ഈ വാഴപ്പിണ്ടി മുറിയെ മുറിക്കുക, എന്നിട്ട് ഈ വാഴപ്പിണ്ടിയുടെ അകത്ത് വെക്കുക, അത് അടയ്ക്കുക.
ഉം. ഉം.
എന്നിട്ട് വാഴപ്പിണ്ടിയുടെ അങ്ങറ്റത്ത് ഇങ്ങറ്റത്ത് ഒരു കോല് വെച്ചിങ്ങനെ അടച്ച് വെക്കുക, ഇതിൻ്റെ ഉള്ളിൽ അടച്ച് വെക്കുക.
ഓക്കെ. ഓക്കെ.
എന്നിട്ട് ഈ വാഴപ്പിണ്ടി കുത്തി വെക്കുക ഒരു പാത്രത്തിൽ.
ഉം.
എന്നിട്ട് വാഴപ്പിണ്ടിയുടെ മുകളിൽ ഓരോ കർപ്പൂരവും പതിനാല് ദിവസം ഈ വാഴപ്പിണ്ടിയുടെ മുകളിൽ കർപ്പൂരം വെച്ച് പ്രാർത്ഥിക്കണം.
ഉം.
അതിരാവിലെ അതിരാവിലെ എഴുന്നേറ്റിരുന്നിട്ട് നന്നായിരുന്ന് ഓം നമഃശിവായ നൂറ്റിയെട്ട് വട്ടം.
ഉം.
അതിനുശേഷം കാളിയെ, ഭദ്രകാളിയെ, ഏറ്റവും ഉഗ്ര രൂ ഉഗ്രരൂപമുള്ള ഭദ്രകാളിയെ മനസ്സിൽ വിചാരിച്ചിട്ട്, അമ്മ നീയാണ് എനിക്ക് തുണയുള്ളൂ, എൻ്റെ കയ്യിൽ പണമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എനിക്ക് കാരണം അറിയാലോ നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പോകുമ്പോഴും ഹോമങ്ങൾ ചെയ്യാൻ പോകുമ്പോഴും ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ഉം. ഉം. അതെ. ഉം.
അങ്ങനെ ഒരു ഗതിയില്ലാത്ത അവ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഭദ്രകാളിനെ നന്നായി മനസ്സിൽ വിചാരിച്ചിട്ട് ഇരുപത് മിനിറ്റ് ശ ഈ ഈ പറയുന്ന ഈ പറയുന്ന നമ്മുടെ മുന്നിലിരിക്കുന്ന വസ്തുക്കളുണ്ടോ, അതിലോട്ട് നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ നെഗറ്റീവ് എനർജിയും ഈ പറയുന്ന ശത്രുവിൻ്റെ നമുക്ക് തന്നിരിക്കുന്ന എല്ലാ എനർജിയും അതിലോട്ട് പോകുന്നതായിട്ട് ധാരണ, ഇമാജിനേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ഇരിക്കുക, ഇരുപത് മുപ്പത് മിനിറ്റ് നന്നായിട്ട് മെഡിറ്റേഷൻ ഇരിക്കുക. കാളിയെ നന്നായി മനസ്സിൽ ധ്യാനിക്കുക. കാളിയുടെ രൂപം മനസ്സിൽ വിചാരിച്ചാൽ മതി.
ഓക്കെ.
എന്നിട്ട് ഫുൾ നമ്മുടെ നമ്മുടെ വീ നമ്മുടെ വീട്ടിലുള്ള മക്കളുടെയും നമ്മുടെ ഭർത്താവിൻ്റെയും നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ നിന്നുള്ള മുഴുവൻ നെഗറ്റീവ് എനർജിയും ഈ പറയുന്ന വാഴപ്പിണ്ടിയുടെ രൂപത്തിലോട്ട് നമുക്ക് ശത്രു തന്നിരിക്കുന്ന അതേ സാധനം ഈ വാഴപ്പിണ്ടിയിലോട്ട് നമ്മൾ തിരിച്ചു വിടുക. പതിനാല് ദിവസം ഇതുപോലെ തന്നെ ചെയ്യണം. ഞാൻ ഒന്നുകൂടി പറയാം, സംശയമില്ലാത്ത രീതിയിൽ.
ഉം.
ഈ അളവിൽ രണ്ട് വാഴപ്പിണ്ടി, വാഴയുടെ ഉള്ളിലെ വെളുത്ത റൗണ്ട് ഭാഗം എടുക്കുക.
അതെ.
ഈ അളവിൽ ഇത് നമ്മുടെ വീട്ടിലെ അടുപ്പിൽ നിന്നെടുത്തിരിക്കുന്ന വിറകുള്ളിയുടെ കരി നന്നായിട്ട് പൊടിച്ച് അതിൽ വെള്ളത്തിൽ ചാലിച്ചിട്ട് അതിൽ മുക്കിയെടുക്കുക, കറുത്ത രൂപത്തിലെടുക്കുക. എന്നിട്ട് രണ്ട് ആൾരൂപം വാങ്ങിക്കുക. എന്നിട്ട് ഈ ആൾരൂപത്തിൽ രണ്ട് ചരട്, ഈ അളവിലുള്ള ചരട്, ഇത്ര നീളത്തിലുള്ള ഒരു ചരട് ചരട് വാങ്ങിച്ചിട്ട് നൂറ്റിയെട്ട് വട്ടം ഓം നമഃ ശിവായ എത്തിക്കുക. എന്നിട്ട് ശത്രുവിൻ്റെ ശക്തി ക്ഷയിക്കണമെന്ന് ഒരു രണ്ട് മിനിറ്റ് ചരടിലോട്ട് നോക്കിയിരുന്ന് ജപിച്ചതിന് ശേഷം ഈ ചരട് ആൾരൂപത്തിൽ വെച്ച് കെട്ടുക. അടുത്ത ആൾരൂപം എടുക്കുക, വെക്കുക, വീണ്ടും നൂറ്റിയെട്ട് വട്ടം ജപിക്കുക, ശത്രുവിന് ശ- ശക്തി ക്ഷയിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ജപിച്ചതിന് ശേഷം മൂന്ന് ചരട് വെച്ചിട്ട് മൂന്ന് വട്ടം കെട്ടണം.
അതെ.
മറ്റേത് മൂന്ന് വട്ടം കെട്ടണം.
ഉം.
എന്നിട്ട് ആൾരൂപത്തിൻ്റെ അകത്തോട്ട് ഇത് ഭക്തിയോടെ വെക്കുക. എന്നിട്ട് ആൾ ഈ ആൾ ആൾരൂപമല്ല, വാഴപ്പിണ്ടിയുടെ അകത്തോട്ട് വെക്കുക.
വാഴപ്പിണ്ടി. ആ.
എന്നിട്ട് വാഴപ്പിണ്ടി അ- അടയ്ക്കുക. എന്നിട്ടൊരു കോല് താഴേന്ന് മുകളിലും കുത്തി കൊടുത്ത് ലോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ടിത് കുത്തി നിർത്തുക ഒരു തളികയിൽ. നമ്മൾ എവിടെയാണോ പൂജാമുറിയിൽ എവിടെയാണോ അത് അവിടെ വെച്ചേക്കുക. എന്നിട്ട് ഇതിൻ്റെ മുന്നിൽ ഭദ്രകാളിയെ മനസ്സിൽ നന്നായി വിചാരിച്ച് അതിനുശേഷം നൂറ്റിയെട്ട് വട്ടം എല്ലാ ദിവസവും പതിനാല് ദിവസവും നൂറ്റിയെട്ട് വട്ടം ഓം നമഃ ശിവായ എത്തിക്കണം. ശേഷം ഒരു മുപ്പത് മിനിറ്റ് ഭദ്രകാളിയെ മനസ്സിൽ, ഉഗ്രരൂപം ഭദ്രകാളിയെ മനസ്സിൽ വിചാരിച്ച് കണ്ണുകളടച്ച് മെഡിറ്റേഷൻ ചെയ്യുക.
ഉം.
ഈ സമയത്ത് നമ്മുടെ ശരീരത്തിലൂടെ എനർജി വേരിയേഷൻ വരും, കുറച്ച് പ്രത്യേകതകളെല്ലാം വരും. നം- അവസാനം മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള മുഴുവൻ നെഗറ്റീവ് എനർജിയും ശത്രുവിൻ്റെ രൂപം ചിന്തിക്കുകയോ ഒന്നും വേണ്ട. ശത്രു ആരാണോ അത് ആര് വേണമെങ്കിലും ആവാം, നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
ചിലപ്പോൾ നമ്മളോട് പറയും നിനക്കിട്ട് ഞാൻ പണി തന്നിട്ടുണ്ട് എന്ന് പറയുന്നവൻ ചിലപ്പോൾ അത് പണി തരണമെന്നില്ല, അവനൊന്നായിരിക്കും നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോകണമായിരിക്കും.
അതെ. അതെ.
അതുകൊണ്ട് രൂപം ചിന്തിക്കേണ്ട, ഒന്നും ചിന്തിക്കേണ്ട. ആരാണ് ശത്രു അവരോട് കൊടുക്കുക. എത്ര വല്ല എത്ര വലിയ ദേവതകളെയോ മറ്റെന്തിനെ വെച്ചിട്ട് നമുക്ക് പണി തന്നിരിക്കുന്നതിൻ്റെ ആ പരിപാടി നാൽപ്പത്തെട്ട് ദിവസം തുടങ്ങി അങ്ങോട്ട് അത് പതുക്കെ ക്ഷയിക്കാൻ തുടങ്ങും. നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. ഈ ഭക്തി ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിച്ച് കളയല്ല വേണ്ട. ഇനി പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ഇത് എന്ത് ചെയ്യണം എന്നുള്ളതാണ്.
അതെ.
പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകിൽ ഇത് ഒരു കല്ല് കെട്ടി പുഴയിലോട്ട് വലിച്ചു വെക്കുക, വെള്ളത്തിൽ താന്ന് കിടന്നോളും.
അതെ.
ഈ വാഴപ്പിണ്ടിൻ്റെ ഒരു കല്ല് വെച്ച് കേട്ടാൽ വെള്ളത്തിൽ കൊണ്ടിട്ടേക്കാം, അതല്ലെങ്കിൽ ഒഴുക്കി കളയാം, അതല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത് കുഴി ഇത് കുഴിയിലിറക്കി വെച്ചിട്ട് അതിന് മുകളിൽ ഒരു ചവറ് എന്തെങ്കിലും ഇട്ടിട്ട് കത്തിച്ച് കളയണം ഈ സാധനം.
ഉം. ഉം. ഉം.
രണ്ട് രണ്ട് ചെയ്താലും കുഴപ്പമില്ല.
ആ.
അതായത് ഒരു കുഴി കുത്ത, ചെറിയ കുഴി കുത്ത, ഇതവിടെ കൊണ്ട് വെക്കുക. എന്നിട്ട് നമ്മളിത് ദഹിപ്പിച്ച് ദഹിപ്പിച്ച് കളയുന്നുള്ള സങ്കല്പത്തിൽ ഇതിനെ ദഹിപ്പിച്ച് കളയാം.
ഉം.
എന്നിട്ട് മണ്ണിട്ട് മൂടി കളയാം.
എല്ലാ ദിവസവും ഇരുന്ന് നൂറ്റെട്ട് വട്ടം ഓം നമഃ ശിവായം ദേവിയെ നന്നായി മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് പോവുക. നിങ്ങൾ ഒരു രൂപ മുടക്കണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ ശത്രു എത്ര വലിയവനാണെങ്കിലും പിന്നെ യോഗ്യത വേണം കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, നമ്മളെല്ലാവരും ഉപദ്രവിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളിരുന്ന് പ്രാർത്ഥിച്ചാലൊന്നും പ്രാർത്ഥന കേൾക്കില്ല. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഒരുത്തൻ ഇത് പ്രാ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നവനും ചെയ്ത് കൊടുത്തവനും അടി കിട്ടും. അവനായിരിക്കില്ല അടി കിട്ടുന്നത്, അവൻ്റെ വീട്ടിലുള്ളവർക്കായിരിക്കും അടി കിട്ടുന്നത്.
ഓക്കെ,
മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ചെയ്ത് തരുന്ന ആരെങ്കിലും ഒരുത്തൻ കാണുമല്ലോ, അവന് പറ്റൂല, അവൻ്റെ വീട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ട് വരാൻ തുടങ്ങും.
അതെ,
അതിലൂടെ ആയിരിക്കും അവൻ തകരുന്നത്. നിങ്ങളുടെ ശത്രു അല്ല തകരുന്നത്, ആദ്യം മനസ്സിലാക്കണം. ശത്രുവിൻ്റെ വീട്ടിലുള്ളവരെ ശത്രുവിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടത് അല്ലെങ്കിൽ ശത്രുവിൻ്റെ ഏറ്റവും ആരോഗ്യമായിരിക്കും നശിച്ചു പോകുന്നത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. ഇതിന് യോഗ്യത വേണം. വീണ്ടും പറയുന്നു, നല്ല വിശ്വാസം വേണം. ഈ നാൽപ്പത്തിരണ്ട് ദിവസം നിങ്ങൾ നൂറ്റെട്ട് വട്ടം രാവിലെ വൈകുന്നേരം മെഡിറ്റേഷൻ ചെയ്യണം. വേറെ ഒന്നുമില്ല, ജസ്റ്റ് കണ്ണുകളടച്ച് വെറുതെ ഇരുന്നാൽ മാത്രം മതി. ദേവീനെ മനസ്സിൽ വിചാരിച്ച് കണ്ണുകളടച്ചിരിക്കുക, കാര്യങ്ങൾ ചെയ്യാം, ഭംഗിയാവും,
ഓക്കെ, എല്ലാ കാര്യങ്ങളും ശുഭമാവും.
ശുഭമാവും. കാരണം അത് നമ്മുടെ വിശ്വാസമാണ്. നമ്മൾ നല്ല പ്രാർത്ഥന കൊടുക്കണം.
അതെ
ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ആവരുത്. ആ ആവശ്യം കഴിഞ്ഞിട്ട് വലിച്ചു വെക്കുന്ന പരിപാടി ചെയ്യരുത്. നിങ്ങൾക്കിട്ട് പണി കിട്ടും. നമ്മൾ നമ്മളെ സഹായിച്ചുല്ലോ ഭഗവാൻ, ഇനി ഭഗവാൻ എന്താ വേണ്ടേ?
അതെ
അതായത് നമ്മൾ വിളിച്ച വിളിപ്പുറത്ത് വന്നു ദേവിയും ഭഗവാനും, ഇനി അവർക്ക് നമ്മൾ എന്താ ചെയ്തു കൊടുക്കണ്ടേ?
അതെ,
നമ്മളെ സഹായിച്ചുല്ലോ, അതും വേണ്ട.
ഉപാസന കണ്ടിന്യൂ ചെയ്യാം. അതെ
നമ്മൾ ഉപാസിച്ചിട്ടൊന്നും വേണ്ട ഭഗവാനും ദേവിക്കും. നമ്മളിനി മര്യാദയ്ക്ക് ജീവിക്കണം
അതെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അച്ഛനേനെയും അമ്മേനെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ മക്കളെയും എല്ലാവരും നമ്മുടെ നെഗറ്റിവിറ്റി മാറ്റിക്കളഞ്ഞ് നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് മാറ്റിക്കളഞ്ഞ് നമ്മളവർക്ക് സ്നേഹം കൊടുക്കാൻ തുടങ്ങണം. എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയുന്നത് നീ നീ എല്ലാവരും, ഞാൻ നിന്നെ സ്നേഹിച്ചുല്ലോ, നീ നീ എല്ലാവരും സ്നേഹിക്ക്. നീ ഇത്ര നാൾ അത് അത് കിട്ടില്ല, ഇത് കിട്ടില്ല, അങ്ങനെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ജീവിച്ച് അത് നിർത്തണം. നമ്മൾ നമ്മൾ പോസിറ്റീവ് ആവണം. നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇനി അവർ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന അച്ഛനും അമ്മേനെയും ഭർത്താവിനെയും ഭാര്യനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പഠിക്കണം. അതല്ലാതെ ആവശ്യം കഴിഞ്ഞിട്ട് ആ എൻ്റെ ആവശ്യം കഴിഞ്ഞ് ശത്രു നശിച്ചു, അത് കഴിഞ്ഞ് ഞാനങ്ങ് ജീവിച്ചേക്കാം, എന്ത് യോഗ്യതയുണ്ട്? നമ്മൾ വിളിച്ചപ്പോൾ വന്ന് കാര്യങ്ങളൊക്കെ മാറ്റി തന്നപ്പോൾ മാറ്റി തന്നിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ നീ സ്പിരിച്വൽ ആയിക്കോളണം.
അതെ
സ്പിരിച്വൽ ആവാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നന്നായിട്ട് ജീവിച്ചോളണം, സമാധാനത്തോടെ ജീവിച്ചോളണം, സന്തോഷത്തോടെ ജീവിക്കണം, ഇത്രയേ ഉള്ളൂ. ഇത് ഭഗവാൻ, ഇത് ഞാൻ പറയുന്നു, ഇത് ഭഗവാൻ പറഞ്ഞതാണ്, വേറെ ഒന്നുമില്ല. കാരണം വേറെ ഒന്നും പറയുന്നില്ലല്ലോ നിങ്ങളോട്.
അതെ
അതല്ലാതെ ചില ആളുകളുണ്ടെന്ന് പറയുമ്പോൾ നാൽപ്പത്തെട്ട് ദിവസം ഇത് ചെയ്യും, വ്രതം എടുക്കും, എന്നിട്ട് അടുത്ത ദിവസം എല്ലാത്തിനും മറികടന്നങ്ങ് ചെയ്യും. ആ നാൽപ്പത്തെട്ട് ദിവസം ചെയ്യാൻ പറ്റുന്നതെല്ലാം നാൽപ്പത്തൊമ്പതാമത്തെ ദിവസം ചെയ്യും. ഇതാണല്ലോ നമ്മൾ പൊതുവെ കണ്ടുവരുന്ന പാറ്റേൺ.
അതെ
അത് പറ്റില്ല. വൺ ടൈം നിങ്ങളെ ഹെൽപ്പ് ചെയ്തോ, നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. നിങ്ങൾ ഏറ്റവും സ്നേഹമുള്ള ഏറ്റവും നല്ല ആ പിതാവിൻ്റെ, അത് ശിവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റിൻ്റെ ആരാണോ അവരുടെ, അതെൻ്റെ പിതാവാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ എന്ത് മോശമായ കർമ്മം ചെയ്താലും അതെൻ്റെ പിതാവിനെ ബാധിക്കും, അതെൻ്റെ ഈശ്വരനെ ബാധിക്കും എന്ന്, ഈശ്വരനെ ബാധിക്കുന്നില്ല എന്നൊരു ചിന്തയുണ്ടല്ലോ. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല, എൻ്റെ വീട്ടിൽ ഞാനൊരു തെറ്റ് ചെയ്താൽ എൻ്റെ അച്ഛനമ്മയ്ക്ക് നാണക്കേടാണ് എന്ന് ചിന്തിക്കൂലേ?
അതെ അതെ അതെ,
അത് ഞാൻ അവരെ ബാധിച്ചിട്ടൊന്നല്ല, പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കുക. ആ ചിന്ത നമുക്ക് വേണം എന്നാണ് പറഞ്ഞത്.
ഓക്കെ, നന്ദി ചേട്ടാ.